Hi hello, ഞാൻ Tales of Celine. നമുക്കൊന്ന് കോഴിക്കോട് വരെ പോയിട്ട് വന്നാലോ? അപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് കോഴിക്കോട് ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എ ഡേ ഇൻ കോഴിക്കോടാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ welcome to my channel.
കായ വറുത്ത് തരാടോ, കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, ഖൽബില് തേനൊഴുകണ.
അങ്ങനെ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഞാൻ ഏർലി മോർണിംഗ് ഒരു 6 o'clock ട്രെയിനാണ് അവിടെ നിന്ന് തിരിച്ചത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു 10 o'clock കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞാൻ പോയത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരുമ്പോൾ ഇതുവരെ വിസിറ്റ് ചെയ്യാത്ത ഒരു സ്ഥലമാണ് ഇവിടുത്തെ ഒരു ഗുജറാത്ത് സ്ട്രീറ്റ്. അപ്പോൾ അവിടെ കുറച്ച് ആൻറ്റിക്സ് കളക്ഷനുള്ള ഒരു ആർട്ട് കഫേ പോലെ, കഫേയും ആൻഡ് ഗാലറി പോലത്തെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്.
വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, ഖൽബില് തേനൊഴുകണ കോഴിക്കോട്.
പ്രാവശ്യം പോയപ്പോഴാണ് കേട്ടോ ഗുജറാത്ത് സ്ട്രീറ്റ് ബീച്ചിൻ്റെ ബാക്ക് സൈഡിലുള്ളൊരു പോക്കറ്റ് റോഡ് വഴിയാണ് പോകേണ്ടതെന്ന് മനസ്സിലായത്. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോകുന്ന ഏതോ സ്ഥലത്താണ് ഇതിരിക്കുന്നതെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ബിരിയാണി സ്പോട്ടും ഡ്രസ് മെറ്റീരിയൽസിൻ്റെ ഒന്ന് രണ്ട് നല്ല നല്ല ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ക്യാപ്ചേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മുത്താണ് നമ്മുടെ കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്.
ആ ഓപ്പോസിറ്റ് കാണുന്ന വഴിയാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ആ ഓട്ടോ ഇറങ്ങിയിട്ട് ഓപ്പോസിറ്റ് അതിൻ്റെ കാണുന്ന വഴിയാണിത്. നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റും ഫോർട്ട് കൊച്ചി ഒക്കെ ഫീൽ ചെയ്തു ആ ഒരു കൊച്ചൊരു വഴി. അങ്ങനത്തെ ഒരു കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ കുറേ ഷോപ്സ് ഒന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ആ ജ്യൂസ് സ്ട്രീറ്റിൻ്റെ, കൊച്ചിയിലെ ജ്യൂസ് സ്ട്രീറ്റിൻ്റെ ഒരു ഫീലൊക്കെ തോന്നിക്കുന്ന ഒരു സ്ഥലം.
വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്, ഖൽബില് തേനൊഴുകണ കോഴിക്കോട്. മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു കേറി, മഞ്ചുള്ള നടക്കാവ് താണ്ടി, പുതിയാപ്പ ബീച്ചില് കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ ഒരു കൂട്ട്. പത്തിരി ചുട്ട് ഒപ്പന തട്ടി ഇത്തിരി മുക്കിൽ നമ്മൾ കൂടി ഒന്നായിട്ടിരിക്കണ നാട്. ബാപ്പുവോ മുത്താണ് നമ്മുടെ കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഗുദാം ആൻറ്റിക്സ് എന്നാണ് ആ ഒരു കെഫേ ഗാലറിയുടെ പേര്. കെഫേ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പക്ഷെ ഗാലറി ഓപ്പൺ ആയിരുന്നു. കറക്റ്റ് നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റിലെ ആൻറ്റിക് ഷോപ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, അതിന് കുറച്ച് കുറച്ച് സാധനങ്ങളുടെ വ്യത്യാസം എനിക്ക് തോന്നുള്ളൂ. കാരണം കുറച്ച് ആട്ട് കട്ടില അങ്ങനെ എനിക്ക് തോന്നുന്നു അതും നമുക്കിവിടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നമുക്ക് ആ കറക്റ്റ് ജ്യൂസ് സ്ട്രീറ്റിൻ്റെ ഒരു ആംബിയൻസ്, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ അധികം അങ്ങനെ ഷോപ്സ് ഒന്നുമില്ല. ഈ ഒരു ഷോപ്പാണ് അതിന് വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. വേറെ ഒന്നും ഞാനിങ്ങനെ കേട്ട് മീൻസ് ഫെമിലിയർ ആയിട്ട് എനിക്കറിയില്ല, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ ഇഷ്ടമായി, കൊള്ളാം. നല്ല കുറച്ച് നല്ലൊരു റോയൽ, നല്ല എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ പഴയ സാധനങ്ങൾ, പഴയ ബിൽഡിങ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഒരു ഒബ്സഷനുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ കാണാനും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തത്.
കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ, കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്. ഒയ്. മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു കേറി മഞ്ചുള്ള നടക്കാവ് താണ്ടി, പുതിയാപ്പ ബീച്ചില് കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ ചൂര്. അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ ഒരു കൂട്ട്. പത്തിരി ചുട്ട് ഒപ്പന തട്ടി ഇത്തിരി മുക്കിൽ നമ്മൾ കൂടി ഒന്നായിട്ടിരിക്കണ നാട്. ബാപ്പുവോ മുത്താണ് നമ്മുടെ കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്. ഒയ്. മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു കേറി മഞ്ചുള്ള നടക്കാവ് താണ്ടി, പുതിയാപ്പ ബീച്ചില് കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ ചൂര്. അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ ഒരു കൂട്ട്. പത്തിരി ചുട്ട് ഒപ്പന തട്ടി ഇത്തിരി മുക്കിൽ നമ്മൾ കൂടി ഒന്നായി. ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് കോഴിക്കോടുകാരുടെ സ്വന്തം മിഠായി തെരുവിലേക്കായിരുന്നു കേട്ടോ. മിഠായി തെരുവിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഞാൻ വ്ളോഗിൻ്റെ ഭാഗമായിട്ട് അതും നിങ്ങളെയും കൂടെ ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അവിടെ വന്നത്. ഒരുപാട് ചീപ്പ് റേറ്റിന് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്പോട്ടാട്ടോ കാലിക്കറ്റിലെ മിഠായി തെരുവ്. എനിക്ക് തോന്നുന്നു എറണാകുളത്തൊന്നും ഇത്രയും ചീപ്പായിട്ട് കിട്ടില്ല. ചീപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു 800-നും 700-നൊക്കെ കിട്ടുന്ന ഒരു ടോപ്പാണെങ്കിൽ അവിടെ ഒരു 350 400 ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും. അപ്പോൾ അവിടെ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഷോപ്പിങ്ങിന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് മിഠായി തെരുവ്. ഞാൻ ഇതിന് മുമ്പൊക്കെ വന്നിട്ട് ഓരോരോ സാധനങ്ങളൊക്കെ എനിക്കിങ്ങനെ ലക്കിലി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ല. പക്ഷേ സാധനങ്ങളൊക്കെ നോക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാറില്ലേ, എനിക്ക് ബാഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ കുറച്ച് സമയം ഞാൻ എന്തായാലും ഈ പ്രാവശ്യം പോയപ്പോൾ മിഠായി തെരുവിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ.
ഖൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി ഞമ്മടെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്.
മഴ പെയ്തത് കാരണം റോഡൊക്കെ തോട് പോലെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് നമ്മുടെ എറണാകുളത്ത് മാത്രമേ ഉള്ളൂ MG റോഡൊക്കെ ഒരു മഴ പെയ്താൽ മതി നിറച്ച് വെള്ളം, ഭയങ്കര വെള്ളമായിരിക്കും, വണ്ടിക്കൊക്കെ പോകാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും.
കൽവില് തേനൊഴുകണ കോഴിക്കോട്.
ഇവിടെ അത് തന്നെ സെയിം അവസ്ഥയെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം മാനാഞ്ചിറ സ്ക്വയറാണ് ഈ കാണുന്നത്. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ, അതായത് മിഠായി തെരുവിൻ്റെ ഓപ്പോസിറ്റാണ് മാനാഞ്ചിറ സ്ക്വയർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വഴികളെല്ലാം നല്ല ബ്ലോക്കും ഭയങ്കര വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. ബീച്ചെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആളുകളുടെ ഒരു ഫീല് വേറെ തന്നെയാണ്. നമ്മൾ സാധാരണ ബീച്ചുകളിൽ പോകുമ്പോഴത്തേക്ക് കാണാത്തൊരു ഫീൽ ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെയാണ് അവർ ബീച്ചിൽ വന്ന് സ്പെൻഡ് ചെയ്യുന്നത്. കുട്ടികളും പാരൻസും എല്ലാവരും കൂടെ വന്നിട്ട് ഒരുമിച്ച് വന്നിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഇവിടെ ആദ്യ സമയങ്ങളിൽ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം തോന്നിയത് ഒരു കാഴ്ചയായിരുന്നു അത്. ഈ പ്രാവശ്യം ഇപ്പോൾ മഴയായത് കാരണം കടകളും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഇനി കാണാം കേട്ടോ.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ
അങ്ങനെ ബീച്ചിലെത്തി കേട്ടോ. ബീച്ചിൽ സാധാരണ പോലെ മഴയായത് കാരണം ഭയങ്കര തിരക്കൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ നല്ല രസമായിരുന്നു. ഇതിനു മുമ്പ് വന്നപ്പോഴത്തേക്കും ബീച്ചിലൊന്നും ഇതേപോലെ നമുക്ക് സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നല്ല വെയിലായിരിക്കും. അപ്പോൾ ബീച്ചിൽ കയറി നിൽക്കാനൊന്നും ഒരു സ്പോട്ടില്ലാത്തത് കാരണം പെട്ടെന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ബീച്ച് വൈബ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്.
മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു കേറി മൊഞ്ചുള്ള നടക്കാവ് താണ്ടി.
നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് പോലെയല്ല കേട്ടോ, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഇങ്ങനെ നീണ്ട് നിരന്ന് കിടക്കുവാണ് ബീച്ച്. ഒരു എൻഡ് എന്ന് പറയുന്ന സംഭവം നമ്മൾ നേരെ നടന്നു കഴിഞ്ഞാൽ കുറേ നേരം നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ചെങ്കിലും നടന്നിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം. വേറൊരു ബീച്ച് വൈബ് തന്നെയാണ് കോഴിക്കോടുകാരുടെ. അപ്പോൾ അതൊന്ന് ഫീൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ പോകുമ്പോഴത്തേക്കും എന്തായാലും ഇതുപോലെ റെയിനി ടൈമിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം നല്ല വെയിലായിരിക്കും, ഒരു 6 മണിയാവാണ്ട് വെയിലൊന്നും താഴില്ല. അപ്പോൾ ആ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഒട്ടും പറ്റില്ല. ഇങ്ങനെ ഞാൻ പോയത് കാരണം കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
ചങ്ങായി.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി ഞമ്മടെ കോഴിക്കോട്.
ഇന്ത്യയിലെ ഫസ്റ്റ് സീ വ്യൂ ആയിട്ടുള്ള സ്റ്റാർബക്സിൻ്റെ ഔട്ട്ലെറ്റ് ഇതാണ് കേട്ടോ. കാലിക്കറ്റ് ബീച്ച് സൈഡ് തന്നെയാണ്. ആ ഒരു ഏരിയ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഭംഗിയും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ മഴ പെയ്ത് തുറന്നു നിൽക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോഴത്തേക്കും ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഭാഗമൊക്കെ കുറച്ചുകൂടി റിനോവേറ്റഡ് ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഏരിയ കാണാൻ വേണ്ടി. ഒരു സർക്കിൾ പോലത്തെ ഒരു സ്പേസ് ഒക്കെ ഇരിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ഒരു റെനോവേഷൻ ആയിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആക്കി ചെയ്തിട്ടുണ്ട് അവർ.
പുതിയാപ്പ ബീച്ചില് കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ ചൂര്.
KSRTCയിലാട്ടോ റിട്ടേൺ പോന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ഒട്ടും പ്ലാൻ ചെയ്യാതെ പോയ ഒരു ട്രാവലാണ്. സാധാരണ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. കാരണം നമ്മൾ സ്റ്റേറ്റ് വിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെയുള്ള ട്രാവൽ കാര്യങ്ങൾക്ക് മാത്രമാണ് ഞാൻ അങ്ങനെ നേരെ ഭയങ്കര കൺസേൺ ആയിട്ട്, നമുക്ക് അറിയാമല്ലോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാതെയൊക്കെ പെട്ടെന്നൊരു ഡിസിഷൻ്റെ പുറത്തൊക്കെ ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ, വന്നതിൽ കൂടുതലും എനിക്ക് വരാനിഷ്ടം കാലിക്കറ്റാണ്. അവിടുത്തെ ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡും വർത്താനവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ വരാനും നമുക്ക് പിന്നെയും പിന്നെയും തോന്നും. ഞാൻ ഇനി എന്തായാലും അവിടെ പോവും. അപ്പോൾ എൻ്റെ ചാനലെന്ന് പറയുന്നത് എൻ്റെ ഒരു ഹാപ്പി സ്പേസാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോസായിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.
കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്.